തൃശൂർ മാള പട്ടാളപ്പടിയിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന മകൻ അമ്മയെ കുത്തിക്കൊലപ്പെടുത്തി. വലിയകത്ത് ശൈലജയാണ് മരിച്ചത്. മകൻ ഹാദിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. മാള പട്ടാളപ്പടിയിലാണ് ഈ ശൈലജയും അതുപോലെ തന്നെ മകനും താമസിച്ചു വന്നിരുന്നത്. ഇതിനിടയിലാണ് രാവിലെ മകൻ ഹാദിൽ ഈ അമ്മയെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. പിന്നീട് ഈ നാട്ടുകാർ വലിയ രീതിയിലുള്ള ഈ കരച്ചിൽ കേട്ടാണ് ഇങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്. ആ സമയത്ത് ഈ അമ്മ കുത്തേറ്റ് താഴെ കിടക്കുന്ന നിലയിലായിരുന്നു. വീടിന്റെ ഉമ്മറത്തെല്ലാം തന്നെ വലിയ രീതിയിൽ രക്തം തളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം. പിന്നീട് ഈ നാട്ടുകാർ ഇടപെട്ടാണ് ഈ അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും അതിനോടകം തന്നെ ആശുപത്രിയിലെത്തിയ അല്പസമയത്തിനകം തന്നെ മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകൻ ഹാദിലിനെ മാള പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മകന് മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണ് എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെയും ഈ സഹോദരനെ നേരത്തെ ഈ ഒന്നാമത്തെ നിലയിൽ നിന്ന് പടിക്കെട്ടിൽ നിന്ന് താഴേക്ക് ഈ തള്ളിയിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അമ്മയ്ക്ക് നേരെ ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. എന്തായാലും ദൗർഭാഗ്യകരമായ സംഭവമാണ്. മകൻ നിലവിൽ ഈ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വേണു.
സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.